രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ 67-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിലും ജനതകളുടെ പ്രകാശം എന്ന പ്രമാണരേഖയെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരുകയാണ്. ജനതയുടെ പ്രകാശം എന്ന പ്രമാണരേഖയുടെ സംഗ്രഹം ഫ്രാൻസിലെ സ്ട്രാസ്ബുർഗിലെ ബിഷപ്പായിരുന്ന ബിഷപ്പ് വേബർ ഒരിക്കൽ പറഞ്ഞ ഒരു പ്രസ്താവനയിൽ നിക്ഷിപ്തമാണ്. ആ പ്രസ്താവനകളും സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുവഴി സത്യം പറഞ്ഞാൽ ജനതകളുടെ പ്രകാശം എന്ന പ്രമാണരേഖയുടെ സാരവും സാരാംശവും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സ്ട്രാസ്ബുർഗിൻ്റെ ആർച്ച് ബിഷപ്പായിരുന്ന വേബർ ഒരിക്കൽ പറഞ്ഞു, ഇന്നലെ വരെ സഭ സ്ഥാപനമാണെന്ന് നമ്മൾ പഠിപ്പിച്ചു, ഇന്ന് നമ്മൾ സഭ സമൂഹമാണെന്ന് പഠിപ്പിക്കുന്നു. ഇന്നലെ വരെ മാർപ്പാപ്പായിലേക്ക് നോക്കി നമ്മൾ ജീവിച്ചു, ഇന്നു മുതൽ മാർപ്പാപ്പായുടെ ഐക്യപ്പെട്ടിരിക്കുന്ന മെത്രാനിലേക്ക് നോക്കി നമ്മൾ ജീവിക്കുന്നു. ഇന്നലെ വരെ ഒറ്റപ്പെട്ട മെത്രാന്മാരായിരുന്നു പ്രധാനം, ഇന്നു മുതൽ മെത്രാന്മാരുടെ കൂട്ടായ്മയാണ് പ്രധാനം. ഇന്നലെ വരെ ദൈവശാസ്ത്രം ഹൈറാർക്കിയെ നീതീകരിച്ചു, ഇന്നു മുതൽ ദൈവശാസ്ത്രം ദൈവജനത്തെ നീതീകരിക്കുന്നു. ഇന്നലെ വരെ സഭയുടെ ആന്തരികതയിൽ നാം ഊന്നൽ നൽകി, ഇന്നു മുതൽ സഭയുടെ സാമൂഹികതയ്ക്ക് നമ്മൾ ഊന്നു നൽകുന്നു. സത്യം പറഞ്ഞാൽ വത്തിക്കാൻ കൗൺസിലിലെ സഭയുടെ നിർവചനം സഭയുടെ പാരമ്പര്യമനുസരിച്ചുള്ള ഒരു നിർവചനമായിരുന്നു. ഒന്നാം വത്തിക്കാൻ കൗൺസിലിൻ്റെയും ത്രിന്തോസ് സുനോദോസിൻ്റെയും നിർവചനത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് നമുക്ക് പറയാനായിട്ടാവില്ല. പെട്ടെന്നുള്ള നോട്ടത്തിൽ വ്യത്യസ്തമാണെന്ന് തോന്നാം. സഭയുടെ കാതലെന്താണെന്ന് സഭയുടെ ആദിമ ചൈതന്യം മുതൽ ഇന്ന് വരെയുടെ വളർച്ചയിൽ നഷ്ടപ്പെട്ടു പോയதை വീണ്ടെടുത്തുകൊണ്ടും വിസ്മരിച്ചതിനെ സ്മരിച്ചുകൊണ്ടും സഭയുടെ തനതായ കൃത്യമായ വ്യക്തമായ ക്രിസ്തു എങ്ങനെ നൽകുമായിരുന്നു അത്തരത്തിലുള്ള ഒരു നിർവചനം നൽകാനായിട്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പിതാക്കന്മാർ ശ്രമിച്ചത്. ആ നിർവചനങ്ങളെക്കുറിച്ച് നമുക്കിനിയും തുടർന്ന് ചർച്ച ചെയ്യാം.